തൃശൂരിൽ കെ എസ് ആർ ടി സി ബസ് ഇടിച്ചു തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കെ എസ് ആർ ടി സിയുടെ ചെലവിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയതായി മന്ത്രി കെ രാജൻ അറിയിച്ചു പ്രതിമയുടെ ശില്പികളുമായി കൂടിയാലോചിച്ച് എത്രയും വേഗത്തിൽ പ്രതിമ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു തൃശൂർ എം എൽ എ പി ബാലചന്ദ്രനും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു ഇന്ന് പുലർച്ചെയാണ് നിയന്ത്രണം വിട്ട കെ എസ് ആർ ടി സി ലോ ഫ്ലോർ ബസ് തൃശൂർ ശക്തൻ നഗറിലുള്ള ശക്തൻ തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചുകയറിയത് സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം ഓരോ ഘട്ടത്തിലും ശക്തി തമ്പുരാന് പിന്നെ അഭിവാദ്യം അർപ്പിക്കാൻ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമാണ് അതിങ്ങനെ തകർന്ന് കടന്നുകൂടാ അതുകൊണ്ട് കെ എസ് ആർ ടി സിയോട് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള പിന്നെ ആവശ്യം നടത്തി കർശനമായും ഈ പ്രതിമ അവിടെ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കെ എസ് ആർ ടി സി തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് തന്നെ ചെയ്യാം എന്നേറ്റിട്ടുണ്ട് അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എല്ലാവരുമായി കൂടിയാലോചിച്ച് നേരത്തെ ഇതിന് രൂപകൽപ്പന ചെയ്തവരും അതിൻ്റെ ശില്പികളുമായി കൂടിയാലോചിച്ച് ഇത് ഇതുപോലെ തന്നെ നിലനിർത്താൻ എങ്ങനെ എന്തൊക്കെയാണോ വേണ്ടത് അതിൻ്റെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ എല്ലാം കെ എസ് ആർ ടി സി ചെയ്ത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ പുനഃസ്ഥാപിക്കും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അപ്പം അതുകൊണ്ട് വേറെ പ്രയാസങ്ങളില്ലാത്ത വിധം നമുക്കിത് സ്ഥാപിച്ചിട്ടുണ്ട്